ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്ക് നിറയെ പൂക്കളുണ്ടാവുന്ന, അധികം കെയറിങ് വേണ്ടാത്ത, അത്യാവശ്യം സൺലൈറ്റിൽ വെച്ച് വളർത്താൻ പറ്റുന്ന ഒരു ചെടി കണ്ടാലോ? വേറെ ഒന്നുമല്ല, gerbera ചെടികളാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ ചെറിയ വിലയുടെ ഓഫർ ഉണ്ടോ എന്ന് കുറേ പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്കറിയാം gerbera കുറച്ച് റേറ്റ് വരുന്ന പ്ലാന്റാണ്. അതും അതിൻ്റെ ഡോർഫ് വെറൈറ്റി ആകുമ്പം കുറച്ച് റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മുടെ കയ്യിലിരുന്ന് നശിച്ചു പോയാൽ പോലും അതിൻ്റെ കിഴങ്ങിൽ നിന്ന് വീണ്ടും മുളച്ച് വരുന്ന ഒരു പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ ഇത് ഒരിക്കലും പോവില്ലാത്തൊരു ചെടിയാണെന്ന് വേണമെങ്കിൽ പറയാം. ഇത് നമ്മൾ നട്ട് വളർത്തുമ്പോൾ ഒരിക്കലും പിന്നീട് വളരാത്ത രീതിയിൽ നശിച്ചു പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ കെയറിങ് ശരിയല്ലാത്തതുകൊണ്ട് മാത്രമാണ്. gerbera ചെടികൾക്ക് ആവശ്യമുള്ളത് മിനിമം കെയറിങ് ആണ്. ആ ഡെയിലി വാട്ടറിങ് ഇതിന് നിർബന്ധമായിട്ടും കിട്ടണം. ഓവറായിട്ടുള്ള വാട്ടറിങ്ങും വേണ്ട. അതുകൊണ്ട് തന്നെ മഴയുള്ള സമയത്ത് ഇത് അധികം മഴ കൊള്ളാത്ത സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കാൻ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. വെയിൽ ഇഷ്ടമുള്ളൊരു ചെടിയാണ്. നമുക്ക് നമ്മുടെ റോസയ്ക്കൊക്കെ കിട്ടുന്നത് പോലെ ഫുൾ ടൈം വെയിൽ വേണ്ട, ഒരു മീഡിയം സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് പ്ലാന്റ് വെക്കുക. അപ്പം നമ്മുടെ ചെടി അടിപൊളിയായിട്ട് flower ചെയ്യും കേട്ടോ. അപ്പം നമ്മൾ 4 വെറൈറ്റീസാണ് കോംബോ ഓഫറിൽ തരാൻ വിചാരിക്കുന്നത്. അതിൽ കൂടുതൽ കളേഴ്സ് ഉണ്ട്, പക്ഷേ പൂക്കൾ വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ. അപ്പം നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് 4 കളേഴ്സാണ്. 4 കളേഴ്സ് നല്ല അടിപൊളി കളേഴ്സാണ്. ഇതൊരു റോസ് കൂടിയ കളറാണ് കേട്ടോ. പിന്നെ വരുന്ന റെഡ്, യെല്ലോ, ഡാർക്ക് മെറൂൺ അങ്ങനത്തെ കളേഴ്സൊക്കെ അവൈലബിൾ ആണ്. gerbera ചെടികളിൽ വെച്ചിട്ട് ഏറ്റവും കുറഞ്ഞൊരു ഓഫർ റേറ്റ് തന്നെയാണ് നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പോൾ നാലും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുമാണ്. ഈ പ്ലാന്റിൻ്റെ സൈസ് എല്ലാവരും കണ്ടോളൂ കേട്ടോ. ഇതുപോലെ അത്യാവശ്യം നല്ല തിക്കായിട്ട് ലീഫൊക്കെ വരുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ഇലകളിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ flower ഇല്ലെങ്കിലും ആരും പേടിക്കേണ്ട ആവശ്യമില്ല, ഇലകളിൽ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ നമ്മളത് നോക്കിയിട്ടും അയക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ 4 ചെടികളുടെ കോംബോ ഓഫറിന് റേറ്റ് വരുന്നത് 500 രൂപയാണ്. കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ ഈ ഒരു 500 രൂപ പ്ലാന്റിന് വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റ് നമുക്ക് ഒരു മിനിമം സൈസുള്ള പോട്ടിൽ വളർത്താം. നിലത്താണ് നടുന്നതെങ്കിൽ നമുക്ക് മഴയും വെയിലും ഒക്കെ ഓവറായിട്ട് വരുമ്പോൾ ഇതെടുത്ത് മാറ്റാൻ പറ്റാത്ത ഒരവസ്ഥ വരും. അതുകൊണ്ട് തന്നെ മിനിമം സൈസുള്ള പോട്ടിൽ ഈ പ്ലാന്റ് വയ്ക്കാം. ആവറേജ് സൈസിനേക്കാളും വലിപ്പമുള്ള വലിയ ബേസൺ ലൈക്ക് പോട്ട്സൊക്കെ ആണെങ്കിൽ ഒരു പോട്ടിൽ തന്നെ നമുക്ക് ഈ 4 ചെടികളും വളർത്താവുന്നതാണ്. ഓവറായിട്ട് വെയിലടിച്ച് കഴിയുമ്പോൾ ഇലകൾക്ക് ചെറിയൊരു വാട്ടം പോലെ ഉണ്ടാവും. ആവറേജ് സൺലൈറ്റിലാണെങ്കിൽ ഇലകൾ എപ്പോഴും നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നതായിട്ടും കാണാം കേട്ടോ. തീരെ ലൈറ്റ് കുറഞ്ഞ സ്പേസിൽ ചെടി വെക്കുമ്പോൾ പൂക്കളില്ലാതെ വരും. പക്ഷെ നന്നായിട്ട് പൂക്കളുണ്ടാവാൻ ഈ ഒരു രീതി പരീക്ഷിച്ച് നോക്കുക. പിന്നെ നമുക്ക് ഡ്രൈ ആയിട്ടുള്ള ഫെർട്ടിലൈസേഴ്സും ലിക്വിഡ് ആയിട്ടുള്ള ഫെർട്ടിലൈസേഴ്സും കൊടുക്കാൻ പറ്റുന്നൊരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്ലാന്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ ഈ ഒരു കോംബോ ഓഫർ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് ഈ പ്ലാന്റ് ബുക്ക് ചെയ്തോളൂ കേട്ടോ.